ആരാധ്യനായ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അടക്കം വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, ജി സി സി രാജ്യങ്ങളിൽ അഞ്ചാമത്തെ മലയാളി പ്രവാസി സംഗമത്തിലാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എത്തിച്ചേർന്നിട്ടുള്ളത്. മലയാള മിഷൻ്റെയും ലോക കേരള സഭയുടെയും നേതൃത്വത്തിലാണ് ജി സി സി രാജ്യങ്ങളിൽ ഇങ്ങനെയൊരു പര്യടന പരിപാടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നടത്തി വരുന്നത്. അത് രണ്ട് ഉദ്ദേശങ്ങളാണ്. ഒന്ന്, രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് ഭാവി കേരളത്തിൻ്റെ ഒരു വിഷൻ ഗവൺമെൻറ് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ എല്ലാ വകുപ്പുകളുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് കേരളത്തിൻ്റെ എഴുപത്തഞ്ചാം വർഷം നാം നടപ്പാക്കേണ്ട പദ്ധതികൾക്ക് രൂപരേഖ തയ്യാറാക്കുകയാണ്. അതിന് ജി സി സി രാജ്യങ്ങളുടെ പിന്തുണ അഭ്യർത്ഥിക്കുക എന്നതാണ് പ്രധാന യാത്രാ ഉദ്ദേശം. വലിയ തരത്തിലുള്ള പിന്തുണയാണ് ജി സി സി രാജ്യങ്ങളിലെ ഭരണാധികാരികളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. വലിയ പ്രതീക്ഷയാണ് കേരളത്തിലെ ഗവൺമെൻറ്റിനും ജനങ്ങൾക്കും നൽകുന്നത്. രണ്ടാമത്തെ കാര്യം, ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇരുപത്തെട്ട് വർഷത്തിന് ശേഷമാണ് കുവൈറ്റിൽ കേരളത്തിൻ്റെ ഒരു മുഖ്യമന്ത്രി എത്തിച്ചേരുന്നത്. തീർച്ചയായിട്ടും പ്രവാസികളെ സംബന്ധിച്ച് അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാനും അറിയാനും മനസ്സിലാക്കാനും അവരെ എങ്ങനെ ചേർത്ത് പിടിക്കാൻ കഴിയുമെന്ന് കൂടുതൽ ജനപ്രിയ പദ്ധതികളുമായി മുന്നോട്ട് പോകാൻ വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ടുമാണ് ഈ സഞ്ചാരമെന്ന കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളെല്ലാവരും ബഹുമാന്യനായ മുഖ്യമന്ത്രിയുടെ പ്രസംഗം കേൾക്കാനാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ദീർഘമായ കാര്യങ്ങളിലേക്ക് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. മലയാളം മിഷൻ പതിനഞ്ച് വർഷം കൊണ്ട് ലോകത്തെ ഏതാണ്ട് അറുപത്തിനാല് രാജ്യങ്ങളിൽ ഇന്ത്യയിലെ ഇരുപത്തിരണ്ട് സംസ്ഥാനങ്ങളിലായി എൺപത്തിനാലായിരത്തോളം കുട്ടികൾ പഠിതാക്കളായ ഒരു വലിയ ഭാഷാ മിഷനായി മാറിയിരിക്കുകയാണ്. ആയിരത്തി ഇരുന്നൂറോളം കുഞ്ഞുങ്ങൾ ഈ കുവൈറ്റിലും മലയാളം മിഷന്റെ പഠിതാക്കളായിട്ടുണ്ട്. വിവിധ തൊഴിൽ മേഖലയിൽ ജോലി ചെയ്യുന്ന ആറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഭാഷാ സ്നേഹികൾ അധ്യാപകർ സന്നദ്ധ സേവനം നിർവഹിച്ചുകൊണ്ടാണ് മലയാളം മിഷന്റെ പ്രവർത്തനങ്ങളെ സഹായിക്കുന്നത്. അതിന്റെ ഭാഗമായി കുവൈറ്റിലും ഈ സന്നദ്ധ സേവനം നിർവഹിക്കുന്ന എല്ലാ ഭാഷാ അധ്യാപകരെയും ഞാൻ സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുകയാണ്. മലയാളം മിഷനെ സംബന്ധിച്ച് ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം നമ്മുടെ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ തുല്യതാ സർട്ടിഫിക്കറ്റ് നേടുന്ന, പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന നീലക്കുറിഞ്ഞി പരീക്ഷയിൽ നൂറ്റി അൻപത് കുട്ടികളും രണ്ടാമത്തെ പരീക്ഷയിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് കുട്ടികൾക്കും കേരള പി എസ് സിയുടെ പരീക്ഷയ്ക്ക് തുല്യമായ അംഗീകാരം നൽകുന്ന പരീക്ഷ സംസ്ഥാന ഗവൺമെന്റ് അംഗീകരിച്ച ഒരു വർഷം കൂടിയാണ് ഈ ഗവൺമെന്റ് കാലം. തീർച്ചയായിട്ടും പ്രവാസികളും കേരളവും തമ്മിലുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കാൻ നമ്മുടെ ഭാഷ വളരെ പ്രധാനപ്പെട്ട പങ്കാണ് നിർവഹിക്കുന്നത്. നിങ്ങൾ നാട്ടിൽ നിന്ന് അകന്നു നിൽക്കുമ്പോഴും നിങ്ങളുടെ ഹൃദയം, നിങ്ങളുടെ സ്നേഹം കേരളത്തിൽ തന്നെയുണ്ട്. നമ്മുടെ സംസ്ഥാനത്തിന്റെ സമഗ്രമായ വളർച്ചയിൽ നിങ്ങൾ വലിയ സംഭാവനയാണ് നൽകുന്നതെന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. ഈ സഞ്ചാരത്തിൽ കൂടുതൽ പ്രതീക്ഷയാണ് സംസ്ഥാന ഗവൺമെന്റിനുള്ളത്. ബഹുമാന യൂസഫ് അലി സാർ ഈ സഞ്ചാരം തുടങ്ങിയ ദിവസം മുതൽ ഞങ്ങളോടൊപ്പം സഞ്ചരിക്കുകയാണ്. എനിക്ക് വളരെയേറെ അഭിമാനം തോന്നി. നമ്മുടെ നാടിന് വേണ്ടി ഒരു മലയാളി വ്യവസായി അദ്ദേഹത്തിന്റെ വിലയേറിയ സമയം ചെലവഴിച്ചുകൊണ്ട് ബഹുമാന്യ മുഖ്യമന്ത്രിയോടൊപ്പം സഞ്ചരിച്ച് ഭരണാധികാരികളുമായി ചർച്ച ചെയ്ത് കേരളത്തിന്റെ വികസനത്തിനും മൂലധന നിക്ഷേപത്തിനും വേണ്ടിയുള്ള വലിയ പരിശ്രമത്തിൽ പങ്കാളിയാകുന്ന അദ്ദേഹത്തെ ഞാൻ പ്രത്യേകമായി ഇവിടെ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ധാരാളം കാര്യങ്ങൾ പ്രവാസി മലയാളികൾക്ക് വേണ്ടി ചെയ്ത ഒരു ഗവൺമെന്റാണ് രണ്ട് ഘട്ടങ്ങളിലായി കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന ശ്രീ പിണറായി വിജയൻ ഗവൺമെന്റ്. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിക്കുകയാണ്. നമ്മുടെ ലോകത്തിന്റെ മുമ്പിൽ നമ്മൾ അഭിമാനം കൊണ്ട് പുളകിതരാകുകയാണ്. കാരണം ഈ ലോകത്ത് ഒരു അതിദരിദ്രനില്ലാത്ത, ദാരിദ്ര്യം മാറി എന്നല്ല ഇതിനർത്ഥം, ഒരു പട്ടിണിക്കാരനില്ലാത്ത ചൈന കഴിഞ്ഞാൽ ആദ്യത്തെ ലോകത്തെ ഒരു സംസ്ഥാനം കേരളമാണെന്ന് അഭിമാനത്തോടെ നമ്മൾ പറയുന്നു. അത് വെറുതെ ഉണ്ടായതല്ല. ഒമ്പത് വർഷക്കാലത്തെ തീക്ഷ്ണമായ പ്രവർത്തനത്തിലൂടെ, പ്ലാനിങ്ങിലൂടെ, വിഷനിലൂടെ ഒരു നവകേരള സൃഷ്ടിക്ക് വേണ്ടിയുള്ള ബഹുമാന്യ മുഖ്യമന്ത്രിയുടെ ധീരമായ നേതൃത്വത്തിൽ നടത്തുന്ന പ്രവർത്തനങ്ങളുടെ പരിണിത ഫലമാണ്. നിങ്ങൾ നൽകിയ എല്ലാ സേവനങ്ങൾക്കും സഹായങ്ങൾക്കും നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ എല്ലാ പിന്തുണയും കേരളത്തിന്റെ വികസനത്തിനും വളർച്ചയ്ക്കും ഉണ്ടാകണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും സ്നേഹാഭിവാദ്യം നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.